പൂട്ടിക്കിടക്കുന്ന വീട്ടിൽ, ആളൊഴിഞ്ഞ വീട്ടിൽ അതിക്രമിച്ച് കയറി വീഡിയോ എടുക്കുകയാണെന്ന്. കൊടുങ്ങല്ലൂർ ബൈപ്പാസിലുള്ള വീട് ഒരു പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് കൊല്ലം പഴക്കമുള്ള പഴയ ഒരു നല്ല ഭംഗിയുള്ളൊരു തറവാട് വീടാണ്. ഇതിൻ്റെ ഉൾവശങ്ങൾ നമ്മൾക്ക് കാണാം. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് നമ്മളുടെ പഴയ തറവാട് വീടുകളൊക്കെ നമ്മൾക്ക് അന്യം നിന്ന് പോകുന്നു, കഥയിൽ മാത്രമായി മാറുന്നു. അപ്പോൾ ഇതൊരു ചരിത്രത്തിൻ്റെ ഒരു സൂക്ഷിപ്പ് കൂടിയായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഉള്ളിലോട്ട് പോയിട്ട് നമുക്ക് തുറന്ന് കയറാം. വാതിൽ തുറന്ന് അകത്ത് കയറാം നമുക്ക്. ഓക്കെ, ഇത് പൂട്ടിയിട്ടേക്കാണ്, താക്കോൽ എൻ്റെ കയ്യിലാണ്. എത്രയോ കുടുംബങ്ങൾ ജീവിച്ച ഒരു പത്ത് നൂറ്റമ്പത് കൊല്ലം പഴക്കമുണ്ട് തോന്നുന്ന വീട് ഭാർഗവി നിലയം പോലെ ഇങ്ങനെ കിടക്കുന്നു. ഇതിൻ്റെ ഉള്ളിൽ എന്താണോ കാത്തിരിക്കുന്നത് I don't know. Let see. Light ഉണ്ട് ഇവിടെ. ഓ യെസ്, പഴയ വീടുകളുടെ കയറി വരുമ്പോൾ തന്നെയുള്ള ആ ഒരു കോറിഡോർ പോലെയുള്ള ആ ഭാഗം, അവിടുന്ന് മുകളിലോട്ട് പോകാനുള്ളതും ഉണ്ടാകും. ഇത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത്, അതിൻ്റെ അമ്മോ, ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തൊക്കെയാണ്, എങ്ങനെയാണോ. ഓ, മറ്റേ ഇംഗ്ലീഷ് ചാനലുകളിൽ ഹോണ്ടഡ് ഹൗസുകളിൽ പ്രേതങ്ങളുള്ള ഇതിലോട്ട് കയറുന്നത് പോലെ തോന്നുന്നു എനിക്ക്. ഓ, ഇത് ഓൾറെഡി ഇവിടെ താമസം ഉണ്ടായിരുന്ന സ്ഥലമാണ് കേട്ടോ. ഇതിനൊരു ഇടനാഴി, അതിന് ചുറ്റും ഇപ്പുറത്തൊരു ബെഡ്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിൽ മച്ച്, മച്ചുമ്മലൊക്കെ നോക്കണം, ഒരു മനുഷ്യനില്ലാണ്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇതിലോട്ട് കയറുന്നതിന് മുമ്പ് കുറച്ച് പരിപാടികളുണ്ട്, അങ്ങനെ വേഗത്തിലൊന്നും കയറാൻ പറ്റില്ല. എക്സ്പ്ലോറേഷൻ. മച്ചിൻ്റെ മുകളിൽ യക്ഷികളൊന്നുമില്ല. ഓക്കെ, ഇവിടെ ഓ ഇതൊരു ചെറിയ ബെഡ്റൂം. ഇത് ഓപ്പണായി കിടക്കുകയാണല്ലോ ഈ ഡോറ്. ആ, ഇത് ടോയ്ലറ്റ് ആണ് അല്ലേ. ടോയ്ലറ്റ് ഒരു മോഡേൺ ടോയ്ലറ്റാക്കി അവർ പണിതിട്ടുണ്ട്. Then home സ്റ്റേക്കൊക്കെ പറ്റിയ സ്ഥലമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊരു ചെറിയ ബെഡ്റൂമാണ്, പണ്ടത്തെ ബെഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. നല്ല തണുപ്പാണ് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് തുറന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഇത് പുറത്തേക്കുള്ള വാതിലാവാൻ സാധ്യത. ആ ഓക്കെ, പണ്ടത്തെ ഏതോ നായർ നമ്പൂരി മുസ്ലിം തറവാടാണിത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വീടുകളിൽ താമസിക്കുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. എൻ്റെ വീടും ഞാൻ ഏകദേശം ഇങ്ങനത്തെ ഒരു സ്റ്റൈലിലൊക്കെയാണ് പണിത് വെച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. പണ്ടത്തെ ടോയ്ലറ്റിനെ ഒന്ന് മോഡേൺ ആക്കിയിട്ട് അവിടെ ഇരുന്ന് കുളിക്കാനുള്ള സൗകര്യം, അങ്ങോട്ട് നോക്കിയേ, വേണ്ട, ഇരുന്ന് കുളിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കാലങ്ങളിലൂടെ സഞ്ചരിച്ച് മാർത്താണ്ഡവർമ്മയുടെ കാലത്തെത്തിയ പോലെ തോന്നുന്നുണ്ട്. ഇവിടെ മാത്രം അവർ ടൈലിട്ടു. ഇപ്പുറത്തൊക്കെ നമ്മുടെ പഴയ ബ്ലാക്ക് ഓക്സൈഡാണ്. ആ ബ്ലാക്ക് ഓക്സൈഡിൻ്റെ ഭംഗി ടൈലിന് കിട്ടുന്നില്ല കേട്ടോ.
ആളൊഴിഞ്ഞ വീട്ടിൽ അതിക്രമിച്ച് കയറി വീഡിയോ എടുക്കുന്നു അല്ലേ? എന്താണ് യൂട്യൂബർമാരെ കൊണ്ടുള്ള പ്രശ്നം? മച്ചിൻ്റെ മുകളിലൊക്കെ നോക്കണേ, എന്നിട്ടേ കിടക്കാൻ പറ്റുള്ളൂ, പാടുള്ളൂ. ഫാസ് പേടിണ്ടാ? പേടിണ്ടെന്നാ? നീയാണ് എൻ്റെ ധൈര്യം. ഓ, എൻ്റെ തല മുട്ടും, കൈ നോക്കി കഴിഞ്ഞാലും പ്രശ്നമാണ്. ഇത് ടോയ്ലറ്റ് ആയിരിക്കുമല്ലോ മിക്കവാറും. യെസ്, ഒരു ടോയ്ലറ്റ്, അതുപോലെ തന്നെയുള്ള വേറൊരു ടോയ്ലറ്റ്. ഇതൊക്കെ ഇവർ പുതിയത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പണ്ടത്തെ വീടുകൾക്ക് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് അത് ശരിയല്ല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നല്ലോ ആ കാലത്ത്. അപ്പോൾ അതൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ ഇവിടെ രണ്ട് ബെഡ്റൂം, രണ്ട് ടോയ്ലറ്റ്, പിന്നെ ഒരെണ്ണം. എത്രയോ തലമുറ ജനിച്ച് ജീവിച്ച് പോയ. ആഹാ, ഇവിടെ അതിനുള്ളിലോട്ട് കിടക്കുകയാണ്, ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. ആ ഓ ബ്യൂട്ടിഫുൾ. സുമതി വളവ് സിനിമ പോലെ. പഴയ ഫാന്, പണ്ട് കാലത്തെ ഫാനാണിത്. അതിൻ്റെ കൊത്തുപണിയൊക്കെ നോക്കിയേ, നല്ല രസമുള്ള കൊത്തുപണി. ഉഷയുടെ ഫാനായിരിക്കുള്ളൂ മിക്കവാറും. ഫാൻ ഓഫ് ചെയ്യട്ടെ, അല്ലെങ്കിൽ വർത്താനം പറയാൻ പറ്റില്ല. ഇവിടെ മച്ചൊക്കെ തേക്കിൻ്റെ മച്ച് കാര്യങ്ങൾ ഒക്കെ ആയിട്ട് ഇവിടെ ഒരു ഇതാണ് അവരുടെ ഡൈനിങ് റൂം. ആ ഡൈനിങ് റൂമിൻ്റെ ഒരു ഭംഗി ഇന്നത്തെ കാലത്ത് നമ്മൾ എത്ര വീടുകൾ കാണിച്ചു, ആ വീടുകളിലേക്ക് ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾക്കൊരു കുടുംബം എന്ന് പറയുമ്പോൾ ഉള്ള ഒരു കോസിനെസ്, ഇൻറ്റിമസി അതൊക്കെ ഫീൽ ചെയ്യുന്നു. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യും. ഓക്കെ, ഇതിങ്ങനെ പരന്ന് കിടക്കുകയാണ് കേട്ടോ. അടുത്ത സെക്ഷൻ ഇത് കിച്ചൺ, കിച്ചൺ സൈഡ്. കിച്ചണിൽ ആ ഇവിടെ പഴയ പാത്രങ്ങൾ വെക്കുന്ന തട്ട്, ഒരു അലമാര. അലമാരയുടെ ഉള്ളിൽ ഒന്നുമില്ലല്ലോ അല്ലേ? ഒന്നുമില്ല. ഓക്കെ, ആ മച്ച്, ഓ മണിച്ചിത്രത്താഴ്. അതിനുമുമ്പ് കിച്ചണിലോട്ട് പോവാം നമുക്ക്. കിച്ചൺ വളരെ ചെറിയ കിച്ചണാണ്. ഈ വീടിനെ പറ്റിയ കിച്ചണാണോ അത്? അതുകൂടെ വേറെ കിച്ചൺ ഉണ്ടാകും. പക്ഷെ ഇതൊക്കെ പട്ടിക വെച്ചും കയറ്റ് അടിച്ചു വെച്ചിട്ടുണ്ട്, അത് കാരണം പുറത്തേക്ക് കിടക്കാൻ പറ്റില്ല. ചെറിയ അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകില്ലേ, ആളൊഴിഞ്ഞ് കിടക്കുന്ന വീടാണ്. ഓക്കെ, ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് കയറി പോട്ടെ. അള്ളാഹുവേ. ഹാ ഹാ. പഴയ രണ്ട് ചട്ടികളുണ്ട്, പഴയ പണ്ട് കാലത്തൊരു ചിരവയുണ്ട്. പിന്നെ അങ്ങനെ അത്രയും തന്നെ. പണ്ട് പെണ്ണുങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ വന്നിട്ടായിരിക്കും സാധനങ്ങളൊക്കെ വെച്ചിരുന്നത്. അതൊന്ന് കാണിച്ചു കൊടുത്തേ നമ്മുടെ ആൾക്കാർക്ക്, ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്ത മോള്. ഓക്കെ, വെളിച്ചടിക്കാം. എൻ്റെ അമ്മോ, എം ടിയുടെ നാലുകെട്ട് നോവലൊക്കെ ഓർമ്മ എനിക്ക് മാധവിക്കുട്ടിയുടെ കഥകളൊക്കെയാണ് ഓർമ്മ വരുന്നത്. ആ ഈ വാതിലൊക്കെ പണ്ടത്തെ വാതിലാണിതാ. പണ്ടത്തെ അടുക്കള വാതിലുകളാണ് ഇങ്ങനെ ഉണ്ടായിരുന്നത്. അതങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് അവർ. പഴയ പഴയ കാലത്തെ വീടുകളിൽ നമ്മൾ തല കുനിച്ച് കിടക്കണം. ഇവിടെ എന്താണാവോ? ആ, ഇവിടെ പണ്ടത്തെ സ്റ്റോർ റൂം അല്ലേ? അതെ, സ്റ്റോർ റൂം തന്നെ. ഷെൽഫ് തുറന്നാൽ ഇതിൽ നിന്ന് എന്താണ് പുറത്ത് ചാടുക? I don't know. ഇത് അപ്പുറത്തെ കൂട്ടി തിരിച്ചു വെച്ചേക്കാണ് ഇതിൻ്റെ ഷെൽഫ്. Then ഇവിടൊക്കെ ചായ്പ്. ആ ഇവിടെ അത്യാവശ്യം വലിപ്പമുള്ളൊരു ചായ്പാണ്. പണ്ടത്തെ വീടുകളിലെ പോലെ ചുറ്റി വരുന്ന അടുക്കളനെ ചുറ്റിയിട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഇത് പോകുന്നുണ്ട് കംപ്ലീറ്റ്. അവിടെയൊക്കെ നടക്കുമ്പോൾ നോക്കി നടക്കട്ടെ. ഇത് പണ്ടത്തെ എന്തോ സാധനങ്ങളൊക്കെയാണ്. ആ ഇത് ഇത് തൊട്ടില് അല്ലേ, പിള്ളേരെ തൊട്ടില്, പഴയ തൊട്ടില്. Yes, okay. മുഖപ്പ്, പാത്രങ്ങൾ, ചട്ടി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ നടന്നോളൂ നടന്നോളൂ, ഞാൻ ബാക്കിലുണ്ട്, പേടിക്കണ്ട. മോട്ടർ, ചെറിയൊരു മോട്ടർ. ഈ പറമ്പ് മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണ് ശരിക്ക്. ഇതൊക്കെ കറക്റ്റ് ക്ലോസ് ചെയ്ത് വേണം കൊടുക്കാനായിട്ട്. കാരണം എല്ലാം നമ്മളൊക്കെ നമ്മളോട് താക്കോല് തന്നിട്ട് കയറി എടുത്തോളാൻ പറഞ്ഞതാ ഈ വീടിൻ്റെ. അപ്പോൾ ഈ വീട് ഞാൻ എടുക്കുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ എപ്പോഴും കൊടുങ്ങല്ലൂർ കൂടി പോകുമ്പോൾ ഈ വീട് കാണാം. ഭയങ്കര കൗതുകമാണ് ഈ വീട് കാണുമ്പോൾ. കാരണം പഴയ വീടുകൾ കാണുമ്പോൾ ഒരു കാലത്ത് നമ്മുടെ നാട്ടിലെ വീടുകൾ കേരളത്തിൻ്റെ ഭൂപ്രകൃതിക്കും കാലാവസ്ഥക്കും അനുയോജിച്ച ചൂടുകാലത്ത് തണുപ്പും തണുപ്പ് കാലത്ത് ചെറുതായിട്ടുള്ള ചൂടുള്ള വീടുകളായിരുന്നു. ഇപ്പം അതൊക്കെ മാറ്റിയിട്ട് നമ്മളെല്ലാം കോൺക്രീറ്റ് സൗധങ്ങൾ പണിതല്ലോ. ഇങ്ങനെയുള്ള വീടുകൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ട് എന്ന പേരിൽ നമ്മൾ പൊളിച്ച് കളയുന്നു, അല്ലാത്തവരത് ഹോം സ്റ്റേ ആക്കുന്നു. അപ്പോൾ ഈ വീടിന് എത്ര കാലം ഇതുപോലെ നിലനിൽക്കുന്നറിയില്ല. അപ്പോൾ അതിനു മുമ്പ് ജസ്റ്റ് ഇതിനൊന്ന് വീഡിയോ ആക്കി മാറ്റുക, അതാണ് ലക്ഷ്യം. ഇത് പണ്ട് ഞാനിതിലേ പോകുമ്പോൾ ഞാൻ എം ടി ആണ്, എം ടി വാസുദേവൻ നായരാണ് ഈ പോകുന്നത്. പഴയ വീടുകളുടെ ടോപ്പ് ഫ്ലോറാണ് ഭംഗി. ടിൻറ്റഡ് ഗ്ലാസ് നോക്കിയേ, കംപ്ലീറ്റ് ക്രോസ് വെന്റിലേഷനും ടിൻറ്റഡ് ഗ്ലാസും ഒക്കെ വെച്ചിട്ട്. ഇതൊക്കെ അന്നത്തെ കാലത്ത്, ഇത് പണിത കാലത്ത് അന്നത്തെ ഏറ്റവും മോഡേൺ നിർമ്മിതികളും ഏറ്റവും മോഡേൺ വീടുമായിരുന്നിരിക്കാം. രണ്ട് സ്റ്റെപ്പ് കയറിയപ്പോഴത്തേനും അവശതയായി മനുഷ്യൻ. ഇതും മച്ച് മച്ച് ഫുള്ള് മച്ചുണ്ട്. ഫാന്, പണ്ടത്തെ കാലത്തെ ഫാന് കാര്യങ്ങൾ. ഇനി ഇവിടെ ഇതിനുള്ളിൽ നിന്ന് ഏത് പ്രേതമാണോ നാഗവല്ലിയാണോ വരുന്നത് നോക്കട്ടെ. ഓക്കെ, കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ടോപ്പ് ഫ്ലോറ് നല്ല ഭംഗിയിൽ. ഞാനിങ്ങനെ ഇഷ്ടം പോലെ വീടുകളിൽ പോയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പണ്ടത്തെ വീടുകൾ. ഇതിലൊന്ന് താമസിക്കുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് അടച്ചിട്ട റൂമാണോ ചോദിച്ചാൽ അടഞ്ഞു കിടക്കുന്ന റൂം പോലെയാണ്, അത്രത്തോളം പ്രൈവസിയാണ്. പക്ഷെ കാറ്റും വെളിച്ചവും കാര്യങ്ങളും ആവശ്യത്തിന് ജനലും അതും ഇതും എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. ഇത് കൊടുങ്ങല്ലൂർ ബൈപ്പാസിലാണ് വീടുള്ളത്. ഇതാ ഇവിടെ കണ്ടോ, കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലം ഒന്ന് ആലോചിച്ച് നോക്കിയേ, പഴമയുടെ ഒരു രൂപം ഞാൻ നിൽക്കുന്നിടം, അങ്ങോട്ട് നോക്കുമ്പോൾ മോഡേണിറ്റിയുടെ മറ്റൊരു രൂപം.
ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് മലയാളികളുടെ ചിന്താഗതികളും എത്രയും പെട്ടെന്ന് മാറണമേ എന്നുള്ളൊരാഗ്രഹമാണ് എനിക്കുള്ളത്. പക്ഷേ ഈ വീ ഈ റൂമിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ളൊരു സംഗതി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടുത്തെ ടോയ്ലറ്റ്. അന്നത്തെ കാലത്തെ മോഡേൺ ടോയ്ലറ്റ് ആയിരുന്നു ഇത്. ഇതെന്ന് വെച്ചാൽ ഇത് സെറയുടേതാണ്. അപ്പോൾ ഇത് അധിക ഇത് പുതിയത് അവർ വെച്ചിട്ടുള്ളതാണോ തോന്നണേ ഈ റൂമിൽ. ഇതാ വാതിലൊക്കെ നോക്കിയേ, ആന ആന പിടിച്ചാൽ ഇളകാത്ത വാതില. അപ്പൊ ഇത്തരം വീടുകളൊക്കെ വളരെ പെട്ടെന്ന് കേരളത്തിൽ നിന്ന് അപ്രത്യക്ഷമാകും. നമ്മൾ ഗ്രീസിൽ അതുപോലെ യൂറോപ്പിൽ പല ഭാഗങ്ങളിൽ അല്ലെങ്കിൽ ലോകത്ത് എവിടെ പോയി കഴിഞ്ഞാലും പഴയ വീടുകളെ, പഴയ സംസ്കാരങ്ങൾ, കൾച്ചറുകളെ ഫങ്ഷണലായിട്ട് ഇപ്പോഴും ഉപയോഗിക്കാവുന്ന രീതിയിൽ അവർ കൊണ്ട് നടക്കുന്നുണ്ട്. നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പൊളിച്ച് കളഞ്ഞായിട്ട് കോൺക്രീറ്റ് വീടുകളാണ് പണിതത്. ഈ പറയുന്ന ഞാനും കോൺക്രീറ്റ് വീടാണ് പണിതത്. ഞാൻ ഓട് വീട് പണിയാൻ പോയിട്ട് ഒരാളും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, നിനക്ക് പ്രാന്താണ് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പോൾ അന്നത്തെ കാലത്ത് ഞാൻ ഓക്കെ പറഞ്ഞെങ്കിലും ഇപ്പോൾ ഞാൻ ഒരു വീട് പണിയുകയാണെങ്കിൽ ഈ രീതികളിലൊക്കെ പണിയൂ. I don't know. Oh my God, oh my God, അല്ലോ ഇതിൻ്റെ മുകളിൽ കയറോ? ഇടിഞ്ഞൊളിഞ്ഞ് വീട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കുമല്ലോ. ഫാസിന് ധൈര്യം ഉണ്ടോ മുകളിൽ കയറാൻ? ആ ഹാ ഇവിടെ ഒരു പാർട്ടി നടത്താനുള്ള സ്പേസ് ഉണ്ട്. ടാങ്കും പിന്നെ സാധാരണ മച്ചിൻ്റെ മുകളിൽ കാണുന്ന കാഴ്ചകൾ, എലിയും അത് ഇതൊക്കെ വരാനുള്ള ഇത്. പക്ഷെ ഇവിടെ എലിയില്ല ഒരു അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നല്ല ഭംഗിയുള്ളൊരു മച്ച് വേണമെങ്കിൽ എല്ലാവരെയും ഒന്ന് കാണിച്ചു കൊടുത്തോളൂ. ഞാൻ ഇറങ്ങിത്തരാം. ഇനി അടുത്ത ഷൂട്ടുണ്ട്, അതിന് കുളിച്ചിട്ടേ ഇനി ഷൂട്ടിന് പോകാൻ പറ്റുള്ളൂ. അല്ലാഹുവേ, എനിക്ക് വെർട്ടിഗോ ഉള്ളതാണ്. എനിക്ക് മാൻമെയ്ഡ് സാധനങ്ങളുടെ മലമുകളിലൊന്നും കയറണോണ്ട് കുഴപ്പമില്ല, മാൻമെയ്ഡ് സാധനങ്ങളുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് തല കറങ്ങും. ഓക്കെ ഗോ, നോക്കി കയറിട്ടാ. കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനിൽ നിന്നിട്ട് എടുത്താൽ മതി കേട്ടോ. ഇപ്പൊ ഒന്ന് വേർത്ത് മൊത്തത്തിൽ അഴുക്കൊക്കെ ആയി. പക്ഷേ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ഇവിടെ നിൽക്കുമ്പോൾ ടൗണ്, ഞാൻ കൊടുങ്ങല്ലൂർ ടൗണിലാണെന്നൊരു ഫീലിങ്ങേ ഇല്ല. പണ്ടേതോ നൂറ്റാണ്ടിൽ ഏതോ അത് നല്ല രസമായിരിക്കും അല്ലേ പണ്ടത്തെ കാലത്ത് ജീവിക്കുക. ഏഹ് അന്ന് ഉച്ചനീചത്വങ്ങളും ജാതി പ്രശ്നങ്ങളും അതും ഇതും ജന്മിയും കുടിയാനൊക്കെ ഉള്ള സമയത്ത് ജന്മിയായിട്ട് തന്നെ ജീവിക്കണം, അല്ലാണ്ട് വേറെ അതിൽ ജീവിച്ചു കഴിഞ്ഞാലും ശരിയാവില്ല. ഓക്കെ, എനിവേ, സോ ഇതൊക്കെയാണ് വീടിൻ്റെ ഉൾവശം. ഇനി പുറത്ത് എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. ഓക്കെ, ശരിക്കും ഞാനിവിടെ അതിക്രമിച്ച് കയറി വീഡിയോ എടുക്കുന്നതൊന്നുമല്ല. ഇതെൻ്റെ ഫ്രണ്ട് അമർലാൽ, എൻ്റെ സീനിയറായിരുന്നു കോളേജിൽ. അമർലാലിൻ്റെ വീടാണ്. അമർലാൽ ഇവിടെ താമസിച്ചിരുന്നതാണോ തറവാടാണോ അതെനിക്കറിയില്ല. ആരുടെയോ തറവാട്, അതിൻ്റെ അവകാശിയായിരുന്നിരിക്കാം അമർ അമർലാൽ. അപ്പോൾ അമർലാൽ പറഞ്ഞതാണ് എന്നോട്, ഞാൻ വരുന്നില്ല, നീ പോയിട്ട് വീഡിയോ എടുത്താൽ മതി എന്നുള്ളത്.
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പേ ഞാൻ ഈ വീടിന്റെ ഇതിലൂടെ പോകുമ്പോൾ ഞാൻ ആലോചിക്കും, എന്തെങ്കിലും നല്ലോണം പൈസ ഉണ്ടാകുമ്പോൾ ഞാൻ ഈ വീട് വാങ്ങുന്നുള്ളത്. പക്ഷേ ഈ വീട് പൊളിച്ചു പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. സോ യാ നമ്മുടെ പഴയ ചരിത്രത്തിന്റെ ഭാഗങ്ങളായി ഇത്തരം വീടുകൾ പതിയെ നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന ഇത്തരം വീടുകളിലൊന്നാണ്. ഇതുപോലുള്ള ധാരാളം വീടുകൾ നമ്മളിനി പോകുന്നുണ്ട് കേട്ടോ. അതിന്റെ ഒരു തുടക്കമാണിത്. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് നമ്മളെ ഏൽപ്പിച്ചതുപോലെ തന്നെ കറക്റ്റ് അതേപോലെ അമർലാലെ ഞാനെല്ലാം എങ്ങനെയാണ് ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ഇട്ടിട്ടാണ് പോകുന്നത് കേട്ടോ. സോ ഒന്നും ഡിസ്പ്ലേസ് ചെയ്തിട്ടില്ല, എല്ലാം കറക്റ്റ് വെച്ചിട്ടുണ്ട്. ഈ ലോക്ക് മാത്രം പുതിയതാണ്. ഇവിടെ എന്തായാലും കള്ളന്മാർ കയറില്ല എന്നുള്ളത് ഉറപ്പാണ്. പൂട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ഒന്നുമില്ല ഇതിന്റെ ഉള്ളിൽ. ഓക്കെ, പിന്നെ ഇവിടെ ഉള്ളത് ഇതിന്റെ ഒരു ചുറ്റുവരാന്ത. ഇതും പണ്ടത്തെ വീടുകളുടെ ഒരു പ്രത്യേകതയാണല്ലോ, ചുറ്റിനും ഒരു വരാന്ത ഉണ്ടാകും ഇങ്ങനെ. ഇവിടൊക്കെ ഞാനിങ്ങനെ നോക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കാൻ, ഇതൊരു വലിയ കോമ്പൗണ്ട്, ഇവിടെ ഇങ്ങനത്തെ റോഡുകളൊന്നുമില്ല. കൊടുങ്ങല്ലൂർ പഴയ മുസിരിസ് പട്ടണം, അതുപോലത്തെ അതിന്റെ ശേഷിപ്പുകളുള്ളൊരു സ്ഥലം. ഇവിടൊക്കെ സ്ത്രീകളിരുന്നായിട്ട് എന്തൊക്കെയോ ചെയ്യുന്നു. ഇവിടൊക്കെ പറമ്പിലൊക്കെ ആൾക്കാരും, കുറച്ച് കാലം മുമ്പ് വരെ ഇവിടെ ഇഷ്ടംപോലെ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്, അവരതൊക്കെ ക്ലിയർ ചെയ്തിപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലമായിരുന്നു ഇത്. ആ സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടത് കേട്ടോ. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്റെ കൗതുകത്തിന് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഇഷ്ടമായെങ്കിൽ സാധാരണ ഞാൻ പറയാറില്ലാത്തൊരു കാര്യം പറയുന്നു, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you so much.